അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉപരോധത്തിൻ്റെ നാളുകൾ പിന്നിട്ട് മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും കുടുംബവും ഷിഅബു അബി താലിബിൽ നിന്ന് ഇറങ്ങി സ്വന്തം ഭവനങ്ങളിൽ എത്തിച്ചേർന്ന് അധികം കഴിയുന്നതിന് മുമ്പ്, ചില ചരിത്രകാരന്മാർ പറയുന്ന ഏതാണ്ട് 2 മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ആയിരുന്നു ആ ആഘാതം, ആ സങ്കടം ഉണ്ടായത്. അത് അബൂ താലിബിൻ്റെ വിയോഗമായിരുന്നു. വിയോഗം എന്ന് പറയുമ്പോൾ എല്ലാ വിയോഗങ്ങളും വേദനയുള്ളതാണ്. ആ വേദനയുടെ ആഴം വർദ്ധിക്കുന്നത് വേർപെട്ടു പോയ വ്യക്തിയുമായുള്ള അടുപ്പത്തിൻ്റെ ആഴമനുസരിച്ചാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അബൂ താലിബിനോടുള്ള സ്നേഹം, അബൂ താലിബിന് നബിയോടുള്ള സ്നേഹം രണ്ടും അവർണ്ണനീയമായിരുന്നു എന്ന് വേണം പറയുവാൻ. ദീർഘകാലം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രക്ഷാകർത്താവായിരുന്നു അബൂ താലിബ്. രക്ഷാകർത്താവ് എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ നൽകുന്ന ആൾ എന്നോ അല്ലെങ്കിൽ രക്ഷാകർത്താവ് എന്ന നിലക്ക് താൻ ഹാജരാവേണ്ട സ്ഥലങ്ങളിൽ ഹാജരാവുന്ന ആൾ എന്നോ മാത്രം പറയാൻ കഴിയില്ല. അതിനേക്കാളെല്ലാം ഏറെ വലിയ ആശയമായിരുന്നു മഹാനായ നബിയുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം രക്ഷാകർത്താവ് എന്ന പദവി. ആയതുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ വിയോഗം താങ്ങാവുന്നതിനേക്കാൾ അധികമായിരുന്നു. എപ്പോഴും ജീവിതത്തിൻ്റെ പ്രധാന പ്രതിസന്ധികളിലെല്ലാം അബൂ താലിബാണ് നബിയെ താങ്ങിയിരുന്നത്. ശത്രുക്കളുടെ എല്ലാ നീക്കങ്ങളിൽ നിന്നും അബൂ താലിബാണ് നബിയെ സംരക്ഷിച്ചിരുന്നത്. 12-ാം വയസ്സിൽ അബൂ താലിബിനോടൊപ്പമാണ് നബി സിറിയയിലേക്ക് കച്ചവടത്തിന് പോയത് നാം നേരത്തെ പറഞ്ഞിട്ടുണ്ട്. 12-ാം വയസ്സിൽ തന്നെയായിരുന്നു മക്കയിലെ ആഭ്യന്തര കലാപമായിരുന്ന ഹർബുൽ ഫിജാർ, അതിൽ പിതൃവ്യനോടൊപ്പം നബി പോയിട്ടുണ്ട്. ഈ രണ്ട് രംഗങ്ങളിലും കച്ചവടം ചെയ്യാനോ യുദ്ധം ചെയ്യാനോ ആവശ്യമായ കഴിവുണ്ടായതുകൊണ്ട് ഒപ്പം കൊണ്ടുപോയതായിരുന്നില്ല ഈ സഹോദരപുത്രനെ. മറിച്ച് അവനെ പിരിഞ്ഞിരിക്കാൻ അബൂ താലിബിന് കഴിയുമായിരുന്നില്ല. അബൂ താലിബിനെ പിരിഞ്ഞു നിൽക്കാൻ നബിക്കും കഴിയുമായിരുന്നില്ല. അത്തരത്തിലുള്ളൊരു ഹൃദയബന്ധം ഉണ്ടായിരുന്നു. പിന്നെ മുതിർന്നപ്പോൾ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടി ഖദീജ ബീവിയുടെ കച്ചവട ജീവിതത്തിലേക്ക് നബിയെ തിരിച്ചുവിട്ടത് അബൂ താലിബായിരുന്നു. ആ ബന്ധം വളർന്ന് വിവാഹത്തിലെത്തിയപ്പോൾ ആ വിവാഹത്തിൻ്റെ മുന്നിൽ നിന്ന് ഒരു രക്ഷാകർത്താവിനെ പോലെ വേണ്ടതെല്ലാം ചെയ്തതും ചെയ്തു കൊടുത്തതും അബൂ താലിബായിരുന്നു. പിന്നെ പ്രവാചകത്വം ലഭിച്ചപ്പോൾ മക്കായിലെ മുശ്രിക്കീങ്ങൾ ചെയ്യുന്ന എല്ലാ ക്രൂരതകളിൽ നിന്നും മഹാനായ നബിയെ സംരക്ഷിച്ചത് അബൂ താലിബായിരുന്നു. ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം മക്കായിലെ ഒന്നാം കിട നേതാക്കന്മാർ വന്ന് മുഹമ്മദിനെ അടക്കിയിരുത്തിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ചിലതെല്ലാം തീരുമാനിക്കേണ്ടി വരും എന്ന് വരെ ഭീഷണിപ്പെടുത്തിയപ്പോഴും അബൂ താലിബ് വല്ലാഹി ലൻ യസിലൂ ഇലൈക ബിജംഇഹിം ഹത്താ ഉവസ്സദ ഫിത്തുറാബി ദഫീന, ഞാൻ മണ്ണിൻ്റെ തലയിണ വെക്കപ്പെടുന്നത് വരേക്കും നിന്റെ ശരീരത്തിലേക്ക് ഒരു തരി മണ്ണ് വീഴാൻ ഞാൻ അനുവദിക്കില്ല എന്ന് ധൈര്യസമേതം പറഞ്ഞ ആള് അബൂ താലിബായിരുന്നു. ആ അബൂ താലിബിൻ്റെ വിയോഗം അതുകൊണ്ടെല്ലാം മാത്രമല്ല, ഉപരോധത്തിൻ്റെ നാളുകൾ ഏറെ യാതനയുടെ നാളുകളായിരുന്നു, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവിടെ നബിയുടെ കാവൽക്കാരൻ അബൂ താലിബായിരുന്നു. നബിക്ക് ഭക്ഷണം നൽകിയിരുന്നത് അബൂ താലിബായിരുന്നു. നബിക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകിയിരുന്നത് അബൂ താലിബായിരുന്നു. അതുകൊണ്ടെല്ലാം തന്നെ തൻ്റെ പിതൃവ്യൻ മരണപ്പെടുമ്പോൾ മഹാനായ നബി ഓടിച്ചെന്നു ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പറഞ്ഞു, ഐ അമ്മി, എൻ്റെ പിതൃവ്യ, ഖലിമത്തൻ, ഒരൊറ്റ വാചകം, ആ വാചകം കൂടി പറഞ്ഞ് ഈ ജീവിതത്തിൻ്റെ സമസ്യ പൂരിപ്പിച്ചുകൂടെ അങ്ങേക്ക്. ഉഹാജ്ജു ബിഹാ ഇൻദല്ലാഹ്, അങ്ങ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ആ ഒരൊറ്റ വാചകം പറഞ്ഞാൽ ആ ഒരൊറ്റ വാചകത്തിൽ പിടിച്ചു തൂങ്ങി ഞാൻ അള്ളാഹുവിൻ്റെ കോടതിയിൽ വാദിക്കും. പക്ഷേ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് വരുമെന്നും തൻ്റെ വേലകൾ പുറത്തിറക്കുമെന്നുമെല്ലാം അബൂ ജഹലടക്കമുള്ളവർക്ക് അറിയാമായിരുന്നു. അവർ കണ്ണുരുട്ടി അബൂ താലിബിൻ്റെ മുമ്പിൽ അവസാനത്തെ ശ്വാസം വലിക്കുമ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയാനുള്ള ഭാഗ്യം അബൂ താലിബിനുണ്ടായില്ല. നബിക്ക് വലിയ വിഷമമായിരുന്നു. തൻ്റെ സ്നേഹനിധിയായ എളാപ്പയെ സന്മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ലല്ലോ. അള്ളാഹു ആശ്വസിപ്പിച്ചു, ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത, നിങ്ങൾ ആഗ്രഹിക്കുന്നവരെയെല്ലാം ഹിദായത്തിലാക്കാൻ, സന്മാർഗത്തിലെത്തിക്കാൻ താങ്കൾക്ക് കഴിയില്ല.
നബിക്കറിയാം അത് അള്ളാഹുവിൻ്റെ പരമമായ തീരുമാനമാണ് എന്ന്. അധികം വൈകാതെ മറ്റൊരു ദുരന്തം കൂടി വെളിപ്പുറത്ത് എത്തി നിൽക്കുന്നുണ്ടായിരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.